അച്ചാൻ്റെ മോന് ദുബൈക്ക് പോയി. അച്ചാൻ അദ്ദേഹം പറഞ്ഞ അച്ചാൻ ഇങ്ങനൊന്നും അല്ല, അച്ചാൻ ഭയങ്കര വിഷമിച്ചാ എന്നോട് വന്ന് പറഞ്ഞത്, പാസ്റ്ററെ മോൻ ദുബൈക്ക് പോയി, മോന് ജോലിയായില്ല, വേണമെന്ന് പറഞ്ഞു. ഇരുപത് ദിവസത്തിനുള്ളിൽ, ഇരുപത് ദിവസം കഴിയുമ്പം ജോലിയാവുമെന്ന് പറഞ്ഞു.
കിട്ടി കിട്ടി.
ഇരുപത് ദിവസം കഴിയുമ്പോൾ ജോലി കിട്ടുകയും ചെയ്തു. ജോലി ചെയ്ത് ചാ അവനിപ്പോൾ എവിടെ? ദുബൈയിലല്ലേ? എന്നാ ഇതൂടെ കേട്ടോ, കർത്താവ് അവനെ കാനഡയ്ക്ക് അയക്കുമെന്ന് എന്നോട് കർത്താവ് പറയാൻ പറയും. ഹൈ ടാലന്റഡ് അവൻ, അധ്വാനിക്കുന്നവനാവൻ. അതുകൊണ്ട് ദൈവം അവനെ അയക്കും. ഈ കട്ടതയും കണ്ണുനീര് മാറും. അച്ഛൻ ഒരാഴ്ച പോലും സഭായോഗം മുടക്കുന്നയാളല്ല. വിശ്വസ്തതയുള്ളവരെ ദൈവം വിശ്വസ്തനായി മാനിക്കും. ഓക്കെ, പോയിരുന്നാട്ടെ അച്ഛൻ.